എന്റെ കൃപ നിനക്ക് മതിയാകുന്നു. ദൈവം നമ്മോട് പറയുന്നു, നമ്മുടെ ബലഹീനതകളിലും അവന്റെ കൃപ മതിയാകും. നമ്മുടേതല്ല, ദൈവത്തിന്റെ ശക്തിയാണ് നമ്മെ നിലനിർത്തുന്നത്. ഒരു മനുഷ്യൻ ഏറെ നാളായി രോഗിയായിരുന്നു. ശരീരത്തിൽ ബലം കുറവായിരുന്നു. പലപ്പോഴും അവന് കിടക്കയിൽ നിന്ന് പോലും എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. അവൻ പലവട്ടം മനസ്സിൽ പറഞ്ഞു, ഇനി എനിക്ക് കഴിയില്ല, ഞാൻ തളർന്നു പോയി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ മനസ്സിൽ ഭയവും ദുഃഖവും നിറഞ്ഞത്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയും കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകളും അവനെ അലട്ടിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അവൻ തന്റെ ബൈബിൾ തുറന്നു വായിച്ചു. അവന്റെ കണ്ണുകൾ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഒമ്പതിൽ നിന്നു. എന്റെ കൃപ നിനക്ക് മതിയാകുന്നു, ദുർബലതയിൽ എന്റെ ശക്തി പൂർണ്ണമാകുന്നു. ആ വചനങ്ങൾ അവന്റെ മനസ്സിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ബലഹീനനായാലും ദൈവം എന്റെ ശക്തിയാണ്, ഞാൻ ഒറ്റയ്ക്കല്ല. അത് ചിന്തിച്ചപ്പോൾ അവന്റെ ഹൃദയം സമാധാനം നിറഞ്ഞു. ശരീരത്തിൽ ഇപ്പോഴും രോഗമുണ്ടായിരുന്നു, പക്ഷെ മനസ്സിൽ പുതുതായി ധൈര്യവും വിശ്വാസവും കിട്ടി. ഇനിയും ദിവസവും അവൻ പ്രാർത്ഥിച്ചു പറയുന്നു, കർത്താവെ, ഞാൻ ദുർബലമായാലും നിന്റെ കൃപ എനിക്ക് മതിയാകും. ഇങ്ങനെ രോഗത്തിനിടയിലും അവൻ പ്രത്യാശയോടെ ജീവിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ എത്ര ബലഹീനത ഉണ്ടായാലും ദൈവത്തിന്റെ കൃപ നിങ്ങളെ ശക്തീകരിക്കും. അവന്റെ കരുത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകൂ. അടുത്ത കൃപയുടെ സന്ദേശമായി വീണ്ടും കാണാം.